നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I C C Champions Trophy മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉദ്ഘാടന മത്സരത്തിൽ പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പാകിസ്ഥാൻ ബൗളിംഗ് ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ന്യൂസിലാൻഡ് ആദ്യം ബാറ്റ് ചെയ്യുന്നു. മത്സരം അവിടെ പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിൽ I C C പുതുക്കിയ ഏകദിന റാങ്കിംഗ് പുറത്തുവിട്ടിരിക്കുന്നു. അതിൽ ബാറ്റിംഗ് റാങ്കിങ്ങിൽ പാകിസ്ഥാൻ്റെ സൂപ്പർ താരം ബാബർ അസമിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി നമ്മുടെ പ്രിൻസ് ശുഭ്മൻ Gill ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. കൂടാതെ ടോപ്പ് ടെന്നിൽ ഇന്ത്യൻ ആധിപത്യമാണ്. ഗില്ലിനെ കൂടാതെ Rohit Sharma യുണ്ട്, Virat Kohli യുണ്ട്, ശ്രേയസ് അയ്യരുണ്ട്. നാല് ഇന്ത്യൻ താരങ്ങളാണ് ടോപ്പ് ടെന്നിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കുകയാണ് I C സിയുടെ പുതുക്കിയ റാങ്കിങ്ങിൽ ആദ്യ പത്ത് സ്ഥാനത്ത് ആരൊക്കെ വരുന്നുവെന്ന്. ശുഭ്മൻ Gill ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറാണ്. രണ്ടാമത് Babar Azam. Babar Azam ഒരു സ്ഥാനം താഴേക്ക് ഇറങ്ങി എന്നർത്ഥം. എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് പോയിന്റ്. മൂന്നാമത് Rohit Sharma, നാലാമത് ഹെൻറി Klaasen. Klaasen ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി വരികയാണ്. ഡാരിൽ മിച്ചലാണ് അഞ്ചാം സ്ഥാനത്ത്, രണ്ട് സ്ഥാനം അദ്ദേഹം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ആറാം സ്ഥാനത്ത് Virat Kohli, രണ്ട് സ്ഥാനം താഴേക്കിറങ്ങിയ ഹാരി ടെക്ടർ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ്. ചരിത അസലങ്ക എട്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നിരിക്കുന്നു. എട്ട് സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് ശ്രീലങ്കൻ താരം എട്ടാം സ്ഥാനത്തേക്ക് വരുന്നത്. ഒമ്പതാം സ്ഥാനത്തേക്ക് ശ്രേയസ് അയ്യർ, ഒരു സ്ഥാനം അദ്ദേഹം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. പത്താം സ്ഥാനത്താണിപ്പോൾ ഷായ് ഹോപ്പ് ഉള്ളത്. അദ്ദേഹത്തോടൊപ്പം തന്നെ റഹ്മാനുള്ള ഗുർബാസുമുണ്ട്. ഇതാണ് ആദ്യ പത്ത് സ്ഥാനങ്ങളിലുള്ള ബാറ്റർമാരുടെ റാങ്കിങ് വരുന്നത്. ഇനി നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനങ്ങളാണ്. ആരൊക്കെ മികച്ച പ്രകടനം നടത്തും, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.